പെരുമ്പാവൂർ വെങ്ങോല ബെത്സദ സ്കൂളിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. കേരള പോലീസിന്റെ സഹകരണത്തോടെയാണ് ബെത്സദ സ്കൂളിൽ ലഹരി വിരുദ്ധ വിദ്യാർത്ഥി നേതൃത്വം എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. സ്കൂൾ ഹെഡ് ബോയ് ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് നടന്ന seminar Aluva rural additional police superintendent M Krishnan ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അവബോധം മറ്റുള്ള വിദ്യാർത്ഥികളെ പറഞ്ഞ് മനസ്സിലാക്കാനും ഈ ഇത്തരത്തിലുള്ള വിപത്തുകൾ നമ്മളെങ്ങനെ പ്രതികരിക്കണം, പ്രതിരോധിക്കണം, എങ്ങനെയാണത് ബന്ധപ്പെട്ട അധികാരികളെ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണത് നേരിടേണ്ടതിനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഈ ചെറു മനസ്സുകൾ ഈ പ്രായത്തിൽ കിട്ടുമ്പോൾ അത് തീർച്ചയായും നാളെ അവർക്ക് മാത്രമല്ല, അവരുടെ ചുറ്റുപറ്റി വളർന്നു വരുന്ന സമൂഹത്തെയും മറ്റുള്ള വിദ്യാർത്ഥികളെയും ആൾക്കാരെയും ഈ ദുരന്തത്തിൽ രക്ഷപ്പെടുത്താൻ ഒരു പരിധിവരെ കഴിയുമെന്ന് ഒരിക്കൽ കൂടി അവർ അറിയിക്കുന്നു.
യുവതലമുറ ജീവിതത്തെയും പഠനത്തെയും പോസിറ്റീവായി കാണണമെന്നും ലഹരി പോലെയുള്ള മാരക വിപത്തുകളിൽ ചെന്ന് ചാടരുതെന്നും ലഹരി ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ മാതാപിതാക്കളെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അറിയിക്കണമെന്നും വിദ്യാർത്ഥികളോട് അദ്ദേഹം പറഞ്ഞു. School director P V Jacob, administrator father Benny Panthaplackal, residents association president Sunny Thuruthiyil എന്നിവർ പ്രസംഗിച്ചു.
കേരള പോലീസിൻ്റെ സഹായത്തോടുകൂടെ ബെത്സയിദ പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ സെമിനാറും അതോടൊപ്പം തന്നെ പുതിയ സ്കൂൾ ലീഡേഴ്സിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങും അതിഗംഭീരമായിട്ട് ഇന്ന് ഇവിടെ നടത്തപ്പെട്ടു. ഇന്നത്തെ ചടങ്ങിന് മുഖ്യാതിഥിയായി എത്തിയത് എറണാകുളം additional police superintendent Shri M Krishnan സാറാണ്. അതിമനോഹരമായി ഈ ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങളെപ്പറ്റിയും അത് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുന്ന, കൗമാരക്കാരിൽ ഉണ്ടാക്കുന്ന ശാരീരിക മാനസിക അവസ്ഥകളെപ്പറ്റിയും ബഹുമാനപ്പെട്ട സാറ് പ്രസ്താവിക്കുകയുണ്ടായി. കേരളം ഇന്ന് ലഹരിയുടെ ഒരു മാഫിയയുടെ പിടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലഹരി മാഫിയയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളിലേക്ക് അവരുടെ കയ്യെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമമായ ലക്ഷ്യം. കാരണം അവരിലൂടെ ഒരു വലിയ ചങ്ങലയെ ലഹരിക്ക് അടിമയാക്കുന്ന ഒരു വിഭാഗത്തിൽ ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ലഹരി മാഫിയ ഏറ്റവും പെട്ടെന്ന് സ്കൂൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിപ്പെടുന്നത്. ആ ദൂഷ്യവശങ്ങൾ കുട്ടികൾ മനസ്സിലാക്കാതെ അതിൽ ചാടി വീഴുന്നതാണ് അവരെ വലിയ അപകടത്തിലേക്ക് എത്തിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു സമഗ്ര ബോധവൽക്കരണ പരിപാടിയുടെ ആദ്യഘട്ടമെന്നുള്ള രീതിയിലാണ് ഇന്ന് ഈ ലഹരി വിരുദ്ധ സെമിനാറും അതുപോലെ തന്നെ പുതിയ വിദ്യാർത്ഥി ലീഡേഴ്സിൻ്റെ നേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങും ചടങ്ങും സ്കൂളിൽ സംഘടിപ്പിച്ചത്.
Principal Reeja Paul, head boy, head girl എന്നിവർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് school head boy Abhijith Kakkur, head girl Sneha Saju എന്നിവർ ക്യാപ്റ്റന്മാർക്കുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കേരള പോലീസിന്റെ സഹകരണത്തോടുകൂടി ബെത്സദ പബ്ലിക് സ്കൂളിൽ ഇന്ന് സ്കൂൾ ലീഡേഴ്സിന്റെ ഇൻവെസ്റ്റിച്ചർ സെറമണിയോട് കൂടെ നടത്തിയ programme Ernakulam rural additional S P Shri M Krishnan sir ഉദ്ഘാടനം ചെയ്തു. ഈ സെമിനാറിൽ അദ്ദേഹം കുട്ടികളോട് ലഹരിയുടെ ദുരുപയോഗത്തെപ്പറ്റിയും അത് കുട്ടികളിലുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെയും വിശദീകരിക്കുകയുണ്ടായി. കുട്ടികൾക്കും അധ്യാപകർക്കും അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ നല്ല ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
സാജു വർഗീസ്, ബബിത വർഗീസ്, സുസ്മി ഐസക്, മീന കെ, അപ്സര എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.